എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിശേഷപ്പെട്ട ഐറ്റമാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, അല്ല, ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച് വലിയവർക്കും ചെറിയവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട KFC ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം KFC ചിക്കൻ ആദ്യമായിട്ട് വേണ്ടുന്നത് ചിക്കൻ. ഇതൊരു 28 പീസസ് ഉണ്ട്. ഇത് നല്ലൊരു പാർട്ടിയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അതായത് നന്നായിട്ട് തോർന്നിട്ടുണ്ട് വെള്ളം. അപ്പം ആദ്യം നമ്മൾ ഇതിൻ്റെ കുറച്ചൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പം അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ കല്ലിൽ, നമ്മുടെ അരകല്ലിൽ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെയും കൂടെ പേസ്റ്റാണ്. ഇതൊരു 28 പീസുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചേർക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് സ്പൈസി ആയിക്കോട്ടെ, നമ്മൾ വല്ലപ്പോഴും മാത്രമല്ലേ സ്പൈസ് കഴിക്കുന്നുള്ളൂ, സ്പൈസി ആയിട്ടുള്ളത് കഴിക്കുന്നുള്ളൂ. ഇതിനകത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ ഇതെനിക്ക് സോക്ക് ചെയ്ത് ഇപ്പം ഏകദേശം 10:45 രാവിലെ, പകൽ 10:45. അപ്പം നമ്മൾ ചെയ്ത് വെക്കുമ്പോഴത്തേനും ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ രാത്രിയിൽ നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിനാവശ്യമായിട്ട് ഞാനൊരു 3 സ്പൂൺ ഇതിനകത്തുനിന്ന് 3ഓ 4ഓ ഇടാം. ഓക്കെ, കാശ്മീരി മുളക് പൊടിയാണ്. പക്ഷെ ഇവിടെ ഇച്ചിരി എല്ലാവരെയും പോലെ എരി കൂട്ടത്തില്ലെങ്കിലും ഞാൻ ഇടുന്നുണ്ട് എരി. കുരുമുളക് പൊടി, കുരുമുളക് ഇപ്പോൾ പൊടിക്കണം. ബാക്കി ആവശ്യത്തിന് ഞാൻ കുരുമുളക് പൊടിക്കും. ഇതിച്ചിരി ഞാൻ പറഞ്ഞല്ലോ സ്പൈസി ആണെന്ന്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ വേണ്ടുന്നത് ആവശ്യത്തിന് ഉപ്പ്, അതായത് ഇത് പിടിച്ച് ഇരിക്കാനുള്ള ആവശ്യത്തിന് ഉപ്പ്. ഇത് മോരാണ് എടുത്തേക്കുന്നത്. അപ്പം ഇത് എല്ലാം ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കാനാണ്. പിന്നെ വേറെ ഒരു കാര്യം, ഇത് തൊലി ഇല്ലാതാണ് ഞാൻ എടുത്തേക്കുന്നത്, തൊലിയോടല്ല. KFC ചിക്കൻ പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഓക്കെ, ആരും വിഷമിക്കണ്ട, നമ്മൾ തൊലിയോട് ചെയ്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഒന്ന് അല്പം വിനീഗറും കൂടെ ഞാൻ ചേർക്കും. ഒന്ന് കുഴക്കട്ടെ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചത്. ഇനി നമുക്ക് ആ മോരൊഴിച്ചു കൊടുക്കാം. ഒരു നുള്ളിനൊരു മഞ്ഞപ്പൊടി ഇട്ടേട്ടെ, ഒരു നുള്ള്.
അധികം വേണ്ട, ഒരു നുള്ളു. ആദ്യത്തെ പണിയാണിത് നമുക്ക് ചെയ്യേണ്ടത്. ഇതിനകത്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഇത്രയും പീസസ് ഇല്ല എനിക്ക്. പിന്നെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇതാണ്. ഇതിനകത്ത് ആ മോരും കൂടെ ഒക്കെ വരുമ്പോൾ ഇത് തികയത്തില്ല, അതുകൊണ്ടാണ് ഇതിനകത്ത് എടുത്തത്. എന്നിട്ടിത് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ. ഇപ്പം ഞാനൊരു 10:45 11 മണിക്കകത്ത് ഇതിപ്പോൾ റെഡിയാക്കി വെക്കും. അപ്പം നമുക്ക് 12, 1, 2, 3, 4, 5, 6, 6 മണിക്ക് അല്ലെ 7 മണിക്ക്, 7 മണിക്ക് എടുത്താൽ മതി. 7ഓ രാത്രിത്തെ ആഹാര ടൈം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതെല്ലാം ബാക്കി പണികളൊക്കെ ഇല്ലേ. അപ്പോൾ ഒരു 7, 7:30 ആകുമ്പോഴത്തേന് നമ്മളപ്പോൾ ഒത്തിരി നേരം. പിന്നെ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, അത് രാത്രി ശരിയാക്കി വെച്ചിട്ട് രാവിലെ എടുക്കേണ്ടവർക്കാണെങ്കിൽ ഫുള്ള് രാത്രി മൊത്തം ഒന്ന് വെച്ചാൽ മതി. കണ്ടല്ലോ ഇപ്പം. അപ്പം ഇതാണ് നമ്മൾ ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് നമ്മളങ്ങ് ഫ്രിഡ്ജിൽ കയറ്റും. അപ്പം എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് നന്നായിട്ടെല്ലാം അങ്ങ് പിടിക്കും. എരിയും പുളിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതിനകത്ത് സൂപ്പറായിട്ട് പിടിക്കും. അതാണ് നമ്മൾ നോക്കുന്നത്. എല്ലാം ഇതിനകത്ത് പിടിച്ച് നല്ല സോഫ്റ്റ് ആവും. ഇതിനകത്ത് എല്ലാം പിടിച്ചിരിക്കാനുള്ള സൗകര്യത്തിലുള്ള പാത്രമാണ് ഞാൻ എടുത്തത്. ഇത് അടച്ചു വെക്കാനും പറ്റുമല്ലോ. അപ്പോൾ ദാണ്ടെ എല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. KFC എന്ന് പറഞ്ഞാൽ എന്തുവാ? കോഴി ഫ്രൈ ചെയ്തത്. അപ്പോൾ നമുക്ക് KFC ആണ് ഇന്നത്തെ ഐറ്റം. ഇതൊക്കെ നിങ്ങൾ നോക്കി നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇതൊക്കെ പഠിക്കുക. അപ്പം ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ടാക്കാൻ പോവാണ്. ഇനി ബാക്കി പ്രോസസ്സ് വൈകിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ എൻ്റെ ഉടുപ്പ് മാറും കേട്ടോ. ഞാൻ ഇഷ്ടംപോലെ വിയർക്കുന്ന ആളായതുകൊണ്ട് എപ്പോഴെപ്പോഴും ഞാൻ മാറും. തോന്നുമ്പോൾ തോന്നുമ്പോൾ ഞാൻ മാറും. നമുക്ക് തുടങ്ങാം. 11 മണിക്കായിരുന്നു ഞാനിത് റെഡിയാക്കി വെച്ചത്. 11 മണിക്കാണ് വെച്ചത്, ഇപ്പം 8:30ആയി. അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി എത്ര മണിക്കൂർ ഞാൻ വെച്ചെന്ന്. അതിപ്പോൾ എടുക്കാൻ ഇപ്പം 8:30ആയി. ഇതിനിനി 2 പ്രോസസ്സുണ്ട്. ഓക്കെ, എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇത് നമ്മുടെ മൈദ മാവാണ്. ഇത് കോൺഫ്ലവർ മൈദമാവ്. മൈദമാവ് ഞാൻ ആദ്യം ഇടാം. കുറച്ച് ഒരു 2 ഇത്ര ഇടാം, കുറച്ച് ഒരെണ്ണം കൂടി ഇടാം.
അത് നിങ്ങളുടെ, ഞാനിപ്പോൾ ഐറ്റം ഒരുപാടുള്ളത് കൊണ്ട്, ഈ പീസസ് ഒരുപാടുള്ളത് കൊണ്ടേ കുറച്ച് കൂടുതൽ വേണം. ഇതിനകത്തെടുക്കാം. ഇത് നമുക്ക് അടുത്ത പ്രോസസ്സ്. ഇച്ചിരി കുറച്ച് കുറച്ചേ നമുക്ക് ആക്കാൻ പറ്റൂ, കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ കൈവച്ചങ്ങ് ആക്കുവാണ് കേട്ടോ. ഇനിയുണ്ട് ഇതിനകത്ത് വരാനുള്ള ഐറ്റംസ്. ഇനി ഞാൻ കുറച്ച് മുളക് പൊടി എടുക്കാം കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന് ഇത് സ്പൈസിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കൊരു സ്പൂണിനകത്ത് ഒരു സ്പൂണേ ഇടുന്നോളെ ഇപ്പം തൽക്കാലം. ബാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോൾ ഇനി അതിനനുസരിച്ച് നമുക്കിടാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളേ ഇടാള്, അധികം വേണ്ട. ഓക്കെ, ഇനി ആവശ്യത്തിന് ഉപ്പ്, കാരണം ഇത് കോട്ടിങ് അല്ലേ, അപ്പം ഉപ്പ് വേണം. എല്ലാം തുറന്നെടുത്ത് വെച്ചിട്ടുണ്ട് കാരണം. ഓക്കെ, അപ്പം നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്നാക്കാന്ന് വിചാരിച്ചു ഇളക്കിയാലേ. ഇനി ഇടുന്നതെന്ന് വെച്ചാൽ വേണമെങ്കിൽ കുരുമുളകും കൂടെ ചേർക്കാം വേണമെന്നവർക്ക്, ഇച്ചിരി സ്പൈസി ആവുന്നേ ഉള്ളൂ. ആയിക്കോട്ടെ, ഇച്ചിരി ഇടാം, ലേശത്തിനിടാം. അതും ഇട്ട് കേട്ടോ, ഇതിരിക്കട്ടെ. ഉപ്പിട്ട് ഇനി ഒരു സാധനം ഇടുന്നുണ്ട് ഞാൻ, നമ്മുടെ വെളുത്തുള്ളിയുടെ പൊടി. നമുക്കിത് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഞ്ചിയുടെ പൊടിയും ഇടാം കേട്ടോ, ചുക്ക് പൊടിയില്ലേ അതും ഇടാം. ആണ് ഉണ്ടാക്കുന്നത്, ഫ്രൈ ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് ഞാൻ നോക്കട്ടെ, കറക്റ്റ് ഞാൻ കൈ വെച്ചാക്കിയത് കൊണ്ടുണ്ടല്ലേ നല്ല പിടിച്ചിട്ടുണ്ടത് ഉപ്പൊക്കെ.
അപ്പം നല്ല ആയിട്ടുണ്ടിത്. ഇനി നമുക്ക് കുറച്ച് തണുത്ത വെള്ളം വേണേ. തണുത്ത വെള്ളവും അതുപോലെ തന്നെ അതിനകത്ത് ഐസ് ക്യൂബ്സ് ഇല്ലേ, അതും കൂടെ വേണം. കണ്ടോ, ഞാൻ ഐസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ആദ്യം ചെയ്യുന്ന അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, എണ്ണ അങ്ങ് ചൂടാക്കാൻ വെക്കുകയും ചെയ്യാം കേട്ടോ. എണ്ണ ചൂടാക്കാൻ വെച്ചാൽ നമുക്ക് ആ ഒരു എളുപ്പമുണ്ട്. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം ചെയ്യുന്നത് നമുക്ക് ലെഗ് പീസ് തന്നെ നോക്കാം. ഇവിടെ ലെഗ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ നല്ല ചെതയുള്ള ഭാഗമില്ലേ അതെടുക്കാം. ഇത് നല്ല തണുത്തിരിക്കുകയാണ്. ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഇതിനകത്ത് ആക്കും. ശ്രദ്ധിച്ചോണം നിങ്ങൾ കേട്ടോ. എന്നിട്ട് ആക്കിയിട്ട് ഇവിടോട്ടൊക്കെ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ആവും കേട്ടോ. ഈ സാധനം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ ഐസ് വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതാക്കിയിട്ട് രണ്ട് കൈയും കൂടെയൊക്കെ ഞാൻ പ്രവർത്തിപ്പിക്കുന്നുണ്ട് കേട്ടോ. അടുത്താക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അടുത്താക്കിയിട്ട് ഇട്ട് കൊടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇപ്പൊ ഇട്ടില്ലേ അതിങ്ങ് എടുക്കാം. കണ്ട, ഇനി ഇതിനകത്തോട്ടിടും. ഇനി ഇതിനകത്തോട്ട് വെച്ചിട്ടതാ ഇതിനെ ഇങ്ങനെ പതുക്കി പതുക്കി ഇതിനകത്തോട്ട് കയറ്റണം. അതാണ് അതിൻ്റെ പ്രോസസ്സ്. പതുക്കി പതുക്കി മാക്സിമം അതിനകത്തോട്ട്. എന്നിട്ട് അവസാനം എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് പതുക്കണം നല്ല, എന്ന് വെച്ചാൽ ഇതിനകത്ത് പൊതിഞ്ഞിരിക്കണം. അതുപോലെ ഈ എണ്ണ തിളച്ച, നല്ല തിളച്ച എണ്ണയിൽ വേണം ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് കുറച്ചൊന്നായിട്ട് ഇളക്കരുത് കേട്ടോ. ഇളക്കി എന്താ പറ്റുന്നതെന്ന് അറിയാം. നീ ഇതിനിങ്ങനെ ഒന്ന് കുടയണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളിവിടെ എടുത്ത് നല്ല തണുത്ത വെള്ളമാണ് ഇതിനകത്തോട്ടിട്ട് ഇതേപോലെ ഇതിനകത്തോട്ട് പിടിപ്പിക്കണം കേട്ടോ. നല്ല തീയിലിരിക്കട്ടെ. എണ്ണ ഇതിൻ്റെ പുറത്തോട്ടൊന്ന് കോരി ഒഴിച്ചും കൂടെ കൊടുക്കണേ.
ഇളക്കരുത് കേട്ടോ. ഇളക്കിയാൽ അതിൻ്റെ പുറത്ത് അപ്പം നമ്മൾ തേച്ച് വെച്ചേക്കുന്ന സാധനമൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ദാ ഉണ്ടല്ലോ ഞാൻ ചെയ്യുന്ന എങ്ങനെയാന്ന് പിടിപ്പിച്ചിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുടയണം കേട്ടോ. കുടയുമ്പോൾ എന്താന്ന് വെച്ചാൽ വേറൊരു ടെക്സ്ചർ ആവുന്ന അപ്പം കണ്ടാ ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് എണ്ണയൊക്കെ കോരി ഒഴിച്ച് കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. കണ്ടല്ലേ നിങ്ങൾ? ഇനി ഒരല്പം ആയതിന് ശേഷം മാത്രം നമുക്ക് തീയൊന്ന് കുറച്ച് കൊടുക്കാം. കാരണം എന്താണെന്നറിയാം, ഇത് അധികം മുറ്റിയ കോഴിയല്ല. ഞാൻ എൻ്റെ ഒരു 3 പീസ് എടുത്ത് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഫ്രൈ ചെയ്തായിരുന്നു. കണ്ടല്ലോ. അപ്പം അതാണ് ഇതിൻ്റെ പരുവം. ഇതിനകത്തോട്ട് നമുക്കാക്കി അപ്പോഴപ്പോഴും ഉണ്ടാക്കി രണ്ടെണ്ണം വെച്ചേ ഇടുന്നുള്ളൂ. ഞാൻ ഉണ്ടാക്കി അപ്പപ്പം എടുക്കണം. ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞിട്ട് മറ്റേ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. അടുത്ത ആക്കി റെഡി ആവുമ്പോഴത്തേനും കേട്ടോ, അടുത്ത ആക്കി റെഡി ആവുമ്പോഴത്തേനും മറ്റേതെടുത്ത് ഇതിനകത്തിട്ട് ശരിയാക്കി എടുക്കാം നമുക്ക്. ഇനി ഇതിങ്ങെടുക്കാം. കണ്ടോ, കുറച്ചിവിടൊക്കെ ഒന്ന് ആവും കേട്ടോ. നമുക്ക് ആക്കി ആക്കി ഒരു പാത്രത്തിനകത്തോട്ട് വെക്കാം. ഒരു രണ്ടെണ്ണം വെച്ചാക്കി വെച്ചാൽ മതി, ഒത്തിരി ആക്കി ഇങ്ങനെ വെക്കരുത് കേട്ടോ. അതിനെ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് എടുത്തിട്ട് ഇങ്ങനെ ഒരാക്കാക്കണം. അപ്പോൾ ആ കുലുങ്ങുന്ന സ്ഥലത്തൊക്കെ വേറെ ഒരു ചെത പോലെ ഇങ്ങനെ വന്നിരിക്കും. അതാണ് അതിൻ്റെ KFC കണ്ടിട്ടില്ലേ പുറം. അതിൻ്റെ രണ്ട് കൈയും പ്രവർത്തിക്കണം. ഇത് സൂപ്പറായിട്ടാവും കേട്ടോ, നല്ല വിധത്തിലിതാവും. അപ്പം കുറച്ചൊക്കെ ആക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കേ. പോരെ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്.
നിങ്ങൾ നോക്കിയാൽ നമ്മുടെ KFC ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരുവിധം എല്ലാം റെഡിയായി. അപ്പോൾ നമുക്ക് ഇനി നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിലും ഉണ്ടാക്കാം KFC ചിക്കൻ. കടയിൽ പോയി കാശൊരുപാട് മുടക്കണ്ട. ഓക്കെ, അത്രയൊന്നും ആവത്തില്ല നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പം. വളരെ കുറച്ച് സാധനങ്ങളല്ലേ ആവശ്യമുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക KFC ചിക്കൻ. KFC ചിക്കനും വീട്ടിൽ. ഓക്കെ, ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ നോക്കേ, KFC കടയിൽ നിന്ന് മേടിക്കുന്ന KFC തന്നെയല്ലേ ഇത്. ഓക്കെ, അതേ ഗുണവും അതേ മണവും എല്ലാം അതുപോലെ ഇരുന്നു. ഞാനും സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം നമ്മളാൽ ഏതെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമുക്കത് അതേപോലെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. ഇന്നത്തത് എൻ്റെ KFC സൂപ്പറായിട്ട് വന്ന് നന്നായിരുന്ന് എല്ലാവർക്കും ഇഷ്ടമായി. അകത്ത് നല്ല KFC വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അതേ ഒരു ടെക്സ്ചർ തന്നെയായിരുന്നു അകത്ത്. നിങ്ങൾ നോക്ക് എന്ത് ഭംഗിയായിട്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന്. ഓക്കെ, നമ്മുടെ വീട്ടിൽ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ആഹാരമാണ് ഈ KFC എന്ന് പറയുന്നത്. അത് കടയിൽ പോയി ഒരുപാട് കാശ് മുടക്കാൻ പറ്റാത്തവരും ഉണ്ട്. എന്തായാലും നമ്മുടെ വീട്ടിൽ നോക്കേ എന്ത് ഇതായിട്ടിരിക്കുന്നെന്ന്. അടിപൊളിയായിരുന്നു, ഭയങ്കര അഭിപ്രായമായിരുന്നു. ഇത് കണ്ടപ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ മയോണൈസ് ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മയോണൈസിൻ്റെ ഒരു പാട് വന്നില്ല.